ഹലോ, എല്ലാ കൂട്ടുകാർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെയാണ്. അപ്പോൾ ഈ പിന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കെമിക്കലിൻ്റെ പുറകെ ഒന്നും ഒരിക്കലും പോകണ്ട. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ഡൈയുടെ പിന്നെ ചെയ്യണ പോലെ തന്നെ ചെയ്യാം. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. പിന്നെ ആഴ്ചയിൽ നിങ്ങൾ നാച്ചുറൽ ഡൈ മറ്റേയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ ഇത് മതി നിങ്ങൾക്ക്. നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പോടുകൂടി ഒരു ഡൈയും ഇല്ലാണ്ട് ഒറ്റ മാസം വരെ നിൽക്കും നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾ നിർത്തുന്നത് ആ ഒരു മാസം അന്ന് തന്നെ നിങ്ങളത് ചെയ്യണം. എന്നാലേ അവർക്ക് നമുക്കത് മാനേജ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു നരയും പ്രശ്നങ്ങളും ഒന്നും നിങ്ങൾക്ക് വരത്തില്ല. നല്ല അപ്പം ഞാനൊക്കെ പിന്നെ എന്താ പറയുക, കെമിക്കൽ എന്നൊക്കെ പറഞ്ഞ സാധനമൊന്നും ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ഈ ഇന്നിട്ട ഇതാണ് ഞാൻ എല്ലാ മാസവും മുടങ്ങാണ്ട് ഞാനിടുന്നത്. അപ്പോൾ നമുക്കെന്താ പറയുക, മുടി നരക്കണ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല. ആ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ, പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ടാണ്. പിന്നെ നിങ്ങൾ ഒന്നിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ലൊരു കറുപ്പ് നിറം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട വീഡിയോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്കധികം മുടിയുണ്ടെങ്കിൽ നമ്മൾ ഒരു സവാള എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ കുറച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും സവാള എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സവാള മുറിച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദേ കുറച്ച് കട്ടൻ ചായയാണ്. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ ചായപ്പൊടി ഇടണം, വേറെ ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം. അപ്പം ഞാൻ ദേ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ സവാളയും കട്ടൻ ചായയും കൂടി അടിച്ചത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കറുപ്പാവും കേട്ടോ. പിന്നെ നമ്മൾ ഒരിക്കലും ഡൈയുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല. നല്ലതായിട്ട് കട്ടക്കറുപ്പും കിട്ടണ ഒരിതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ മൈലാഞ്ചിപ്പൊടി, അതായത് പൊടിച്ച മൈലാഞ്ചിപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത് ഞാൻ പൊടിച്ചിട്ട് ഇത് അരിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഹെന്ന പൗഡർ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ ജ്യൂസ് ഇതിലോട്ട് ഒഴിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് തലയിലോട്ട് അപ്ലൈ ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാള ജ്യൂസ് അത്ര നല്ല ഒരു റിസൾട്ട് തരുന്ന ഒരിതാണ്. അപ്പം നമുക്കറിയാൻ പറ്റും, സാധാരണ നമ്മുടെ മൈലാഞ്ചിപ്പൊടി നമ്മൾ ഇട്ട് ചേർത്ത് കഴിഞ്ഞ് ഇളക്കുമ്പോഴുള്ള കളറും സവാള ജ്യൂസ് ചേർത്ത് ഇളക്കുമ്പോഴുള്ള കളറും രണ്ടും രണ്ടാണ് നമ്മുടെ ഇത്. ഒരു പച്ച കളറായിരിക്കില്ലേ സാധാരണ നമ്മൾ മൈലാഞ്ചി ഒക്കെ ഇതാക്കുമ്പോൾ. ഇപ്പം കണ്ടോ നമ്മുടെ നല്ല കറുത്ത കളറിൽ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാള ജ്യൂസ് തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാൽ നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടും. പിന്നെ എനിക്ക് പെട്ടെന്ന് പുരട്ടുകയും ചെയ്യാം. ഒരു ഓവർനൈറ്റ് വെക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, നല്ല കറുപ്പ് നിറം കിട്ടും കേട്ടോ. അപ്പം ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഒന്നത് മിക്സ് ചെയ്യണം എല്ലാ വശത്തോട്ടും. അപ്പോൾ നമ്മൾ ഒരു ദിവസം കാത്തു നിൽക്കുകയൊന്നും വേണ്ട. അപ്പോൾ നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മുടി നരച്ചിരിക്കുന്നതൊക്കെ? ഈ സൈഡിലൊക്കെ നമ്മുടെ, എന്റേത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഈ ഓരോരോ എണ്ണകളൊക്കെ ഇടുന്നത് അത് ഞാൻ കാണിച്ചു തരാം, അത് ഏതൊക്കെ യൂസ് ചെയ്യണേന്ന്. അപ്പോൾ അത് കണ്ട് നമ്മുടെ മുടിയിൽ അധികം തന്നെ എണ്ണ ഉണ്ടാവത്തില്ല, ഈ നര ഉണ്ടാവത്തില്ല. നമ്മളത് അങ്ങനത്തെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇപ്പം ഇവിടെ നല്ല ഒരു ചെമ്പിച്ച് കണ്ടിരിക്കുന്നത്. അപ്പം നമുക്കധികം നരയില്ലാത്തതിൻ്റെ കാര്യം നമ്മൾ ആ എണ്ണയൊക്കെ യൂസ് ചെയ്യാനുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന ഇതില്ലേ, അതും ചെയ്യുന്നുണ്ട്, ഈ മൈലാഞ്ചിയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് മുടി നല്ല കട്ടക്കറുപ്പാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ഇങ്ങനത്തെ ഒരു നല്ലൊരു ബ്രഷ് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിങ്ങനെ ഏറ്റവും നല്ല പുതിയത് തന്നെ മേടിക്കണതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പല്ല് തേച്ചിട്ടുള്ളതൊന്നും എടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരുമാതിരി ഇവിടെയൊക്കെ ഇങ്ങനെ ഇതായിട്ടിരിക്കും. നല്ല സ്റ്റിഫായിട്ടിരിക്കണമെങ്കിൽ മേടിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്കിനി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ബ്രഷ് കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, കൈ കൊണ്ടൊക്കെ വാരിയൊന്നും തേക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് വേണം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ നിങ്ങൾ ഈ സവാള ജ്യൂസ് കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ മുടി നല്ലൊരു നിറമാണ്, നല്ല കറുത്ത നിറം തന്നെ കിട്ടും നിങ്ങൾക്ക്. നമ്മൾ തലേ ദിവസം ഇങ്ങനെ ഈ ഡൈ ഇത് ഉണ്ടാക്കി വെക്കുമല്ലോ, ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമുള്ള നമ്മുടെ മുടി കറുത്ത് വരുന്നത്. നമ്മുടെ ഈ സവാള ജ്യൂസ് ചേർക്കുമ്പോൾ തന്നെ അതിന് നല്ലൊരിതുണ്ട്. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് ഒരു ഇത് കഴിഞ്ഞിട്ട് കൂടിയുണ്ട്, ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊരു ബ്രഷ് കൊണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ നല്ല പുതിയ ബ്രഷാകുമ്പോഴില്ലേ ശരിക്കും നമ്മുടെ മുടിയുടെ ഇഴയിലോട്ടൊക്കെ കയറും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ.
പിന്നെ മൈലാഞ്ചിപ്പൊടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ മൈലാഞ്ചി വീട്ടിൽ ഉള്ള മൈലാഞ്ചി പൊടിച്ച്, അങ്ങനെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഹെന്ന പൗഡർ മേടിക്കുക. അപ്പം ഞാനിത് നമ്മുടെ സാധാ മൈലാഞ്ചി എടുത്ത് ഉണക്കി പൊടിച്ചെടുത്താണ്. അപ്പം അത് കിട്ടണമെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ കെമിക്കലും ഒന്നും നമുക്കിതിൽ ഇല്ല. സവാള ജ്യൂസ് പിന്നെ നമ്മുടെ കട്ടൻ ചായ ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മണിക്കൂർ നിന്നാൽ മതി, ഒറ്റ മണിക്കൂർ ഇട്ടാ, അല്ലാണ്ട് അധികമൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോൾ മടിയുള്ളവരാണെന്ന് വിചാരിച്ചോ ഇപ്പം നിൽക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊക്കെ അരമണിക്കൂർ നിന്നാൽ മതി. ഇനിയിപ്പം മടിയുള്ളവരാണെങ്കിൽ അരമണിക്കൂർ നിന്നാലും മതി, നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണായേ. ഇനി അടുത്തായിട്ട് നമുക്ക് ഇത് നീലേമരിയാണേ. അടുത്തായിട്ട് നമുക്ക് ദേ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഹെന്ന കൂട്ടിയത് അതിലോട്ട് നമ്മൾ നീലേമരിയാണ് ഇട്ടേക്കുന്നത്. അപ്പം നീലേമരി നല്ല ബ്രാൻഡിൻ്റെ നോക്കി മേടിക്കുക, ഗ്രീൻ ലീഫിൻ്റെ വല്ലതും. എന്നിട്ട് നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സവാള ജ്യൂസിൻ്റെ കട്ടൻ ചായയുടെ ഇതില്ലേ, അത് ഇതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു പിഞ്ചുപ്പ്, ഇതിങ്ങനെ ഇതിൻ്റെ ഈ രണ്ട് കൈയുടെ ഇതിൽ വരുന്ന ഉപ്പ് അത്ര മാത്രം മതി. എന്നുവെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ബ്രഷ് തന്നെയാണ് എടുത്തേക്കുന്നത്. കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ നീലമരി ശരിക്കും പറഞ്ഞാൽ നല്ല ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പച്ച നിറം ഉണ്ടാവും. അല്ല പഴകിയതൊക്കെ ആണെന്നുണ്ടെങ്കിലില്ലേ അതിൻ്റെ നിറം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്കിനി ഇതും ഒരു അരമണിക്കൂർ ഇട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പായിട്ട് ഇരിക്കും ഒറ്റ യൂസിൽ തന്നെ. അതും ഒരു മാസം വരെ നിങ്ങൾക്ക് നിൽക്കും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യായേ. അപ്പോൾ നമ്മുടെ ഹെന്നയൊക്കെ ഇട്ടിട്ട് ഞാൻ ദേ വാഷ് ചെയ്തു, കണ്ടോ, ഹെന്നയൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തരുന്നായിരുന്നില്ല, ഇവിടെയൊക്കെ കുറച്ച് നമുക്കൊരു നരച്ച ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ നീലേമരിയില്ലേ, നീലേമരി ശരിക്കും അതിൻ്റെ കറക്റ്റ് ഇതിൽ തന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലതായിട്ട് നമ്മുടെ കറുക്കും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇതിലും കൂടുതൽ നമുക്ക് ഇവിടെയൊക്കെ നരച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രായമാകാണ്ട് തന്നെ നരച്ചുകൊണ്ടിരിക്കണല്ലേ നമുക്ക്. അപ്പം അങ്ങനെ നരച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ നമ്മുടെ ഓരോ എണ്ണകളും പിന്നെ നാച്ചുറൽ ഡൈ ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും ഞാൻ കെമിക്കലിലോട്ട് പോയിട്ടില്ല. പിന്നെ ഈ ചെയ്യുന്ന ഡൈ ഞാൻ മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ നമുക്ക് പിന്നെ ഒരു നാച്ചുറൽ ഡൈയുടെയും കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ. എന്നാലും ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ നാച്ചുറൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മാസത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ മുടി നമുക്ക് അറിയത്ത് പോലുമില്ല. പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പം മാത്രം അതിൻ്റെ ആ ഒരു ഇതുണ്ടാവുള്ളൂ. അല്ലാണ്ട് എല്ലാവരും പറയണതൊക്കെ രണ്ടാഴ്ച കഴിയുമ്പം ചെയ്യണം എന്നൊക്കെ എനിക്കറിയില്ല. ഞാൻ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോഴാണ് ഈ ഇത് ചെയ്ത് കൊടുക്കാറ്. അത് ഞാൻ 2.5 മണിക്കൂറേ ഇരിക്കാറുള്ളൂ. അപ്പോൾ തലേദിവസം ഒന്നും നമുക്ക് ഇതാക്കി വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് പുരട്ടാം. പിന്നെ മുടിക്ക് നല്ല കരുത്തോടെയൊക്കെ വളരാനും ഒക്കെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തേക്കണ ഒരു ഇതുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നീലേമരി ഇങ്ങനെ ചേർക്കണ്ടെങ്കിൽ അരച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ മൈലാഞ്ചിപ്പൊടി ഞാൻ എടുത്തേക്കുന്നത് ഫ്രഷായിട്ടുള്ള പൊടിച്ചാണ് എടുത്തേക്കുന്നത്, ഉണക്കി പൊടിച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അരമണിക്കൂർ കൂടി കഴിഞ്ഞിട്ട് കാണാവേ. അപ്പം ഞാൻ ദേ വാഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. തലയൊക്കെ നല്ലതായിട്ട് കറുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ആ പറഞ്ഞ പോലെയൊക്കെ തന്നെ ഞാൻ നല്ല അടിപൊളി കറുപ്പാണ്. ഒരു മാസം വരെ നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ പിന്നെ ഇടയ്ക്ക് നാച്ചുറൽ ഡൈ ചെയ്യും. പക്ഷേ എന്തൊക്കെയായാലും ശരി, മാസത്തിൽ ഇതൊരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നാച്ചുറൽ ഡൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ നാച്ചുറൽ ഡൈ ചെയ്യണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്ത് ചെയ്ത് വന്നാലാണ് നമുക്ക് ശരിക്കും പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നര ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, നമുക്ക് ആഴ്ചയിലൊരിക്കൽ ആ ഡൈ ഏതിൻ്റെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. അതിങ്ങനെ ചെയ്ത് കൊടുക്കുക, നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ മുടി നരച്ച ഇരിക്കുകയില്ല. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.